മനോഹരമായൊരു കുളവും കുളത്തിന് തീരത്ത് ധാരാളം വൃക്ഷങ്ങളും അതിൽ അരയാലും തെങ്ങും ഒക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ നിൽക്കുന്നത് കേരളത്തിലാണ് എന്ന്. എന്നാൽ ഇത് പുരി ജഗന്നാഥന്റെ അനുഗ്രഹീത ഭൂമിയാണ്. പുരി ജഗന്നാഥിൽ നിന്ന് കഷ്ടിച്ചൊരു ഇരുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള സഖിയായ ഗോപാലൻ അഥവാ സാക്ഷിയായ ഗോപാലന് തിരുമുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളത്തിന് മുന്നിൽ ഈ ക്ഷേത്രം ഇവിടെ ഒരു ഒറീസയുടെ മുഴുവൻ ആചാരങ്ങളിലും തീർത്ഥങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ചും പുരി ജഗന്നാഥത്തിൽ വന്നാൽ പഞ്ചതീർത്ഥങ്ങൾ ദർശിച്ചിരിക്കണമെന്നാണ്. പഞ്ചതീർത്ഥങ്ങൾ എന്ന് പറയുന്നത് വിശേഷമായ തീർത്ഥങ്ങളാണ്. ആ വിശേഷ തീർത്ഥങ്ങൾ ദർശിച്ചാൽ മാത്രമേ പുരിയുടെ യാത്ര വിധിയാവണ്ണമാകുന്നുള്ളൂ എന്നാണ്. മോക്ഷയുടെ യാത്രയിൽ നമ്മൾ എല്ലായ്പ്പോഴും ഈ ഒരു വിധിയാവണ്ണമുള്ള ദർശനത്തെ പരിഗണിക്കാറുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ ബാക്കിയെല്ലാം ഭഗവാൻ അനുഗ്രഹിക്കുന്ന പോലെയാണല്ലോ. തീർത്ഥത്തിന് പ്രാധാന്യമുള്ളൊരു ദേശം ഒന്ന്, പ്രധാനമായും സാഗര തീരത്താണ് ക്ഷേത്രമുള്ളത്. മാത്രമല്ല ജലത്തിലാണ് ഭഗവാന്റെ സാന്നിധ്യം ആദ്യം കണ്ടത് തുടങ്ങിയിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ട് ജലം എപ്പോഴും ഇവിടെ പ്രധാനപ്പെട്ടതായി മാറുന്നു. അങ്ങനെ ജലം പ്രധാനപ്പെട്ടതായി നിൽക്കുന്ന ഈ പ്രദേശത്ത് സാക്ഷി ഗോപാല ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളം കണ്ടുകൊണ്ട് നമുക്ക് സാക്ഷി ഗോപാല ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ പറയാം. സാക്ഷി ഗോപാൽ, സഖി ഗോപാൽ, സത്യവാദി ഗോപാൽ എന്നൊക്കെയാണ് ഇവിടെ ഗോപാലിനെ വിശേഷിപ്പിക്കുക. സത്യവതി എന്ന നാമത്തിലും ഈ പ്രദേശം അറിയപ്പെടാറുണ്ട്. സത്യവാദി, അതായത് സത്യത്തിന് വേണ്ടി വാദിക്കുന്ന മൂർത്തി എന്നുള്ളതാണ്. ഈ സത്യം എന്നുള്ളത്, സത്യം അസത്യം എന്നുള്ള തോന്നലുകൾ എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയായ ആത്മീയ അന്വേഷണത്തിൽ നിന്നാണ് സത്യത്തെയും അസത്യത്തെയും തിരിച്ചറിയാം. കാരണം അറിവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമുക്ക് പല അസത്യങ്ങളും സത്യങ്ങളായി തോന്നാം, പല സത്യങ്ങളും അസത്യങ്ങളായും തോന്നാം. അപ്പോൾ സത്യം എന്നത് പൂർണ്ണമായും പെരുമാൾ അല്ലെങ്കിൽ ഭഗവാൻ നിശ്ചയിച്ചു തരുന്ന ഒരു അനുഗ്രഹമാണല്ലോ.
വൃന്ദാവനത്തെ അനുസ്മരിക്കുന്ന രീതിയിൽ ധാരാളം ഗോക്കളുള്ള പ്രദേശമാണ് ഈ സാക്ഷി ഗോപാലന്റെ ക്ഷേത്രഭൂമി. ഇതാ നേരെ മുറ്റത്ത് നോക്കൂ, അവരൊക്കെ ഇങ്ങനെ വിശ്രമിക്കുകയാണ്. ഭക്തർ വന്നാൽ ഭക്തരുടെ അരികിൽ നിന്ന് ഭക്ഷണം, പഴം ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വളരെ സൗഹൃദപൂർവ്വം പശുക്കൾ വിശ്രമിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു വൃന്ദാവനം, കാരണം ഭഗവാൻ സാക്ഷി ഗോപാൽ എന്ന് പറയുമ്പോൾ കൃഷ്ണനാണെന്ന് നമുക്കറിയാം. കൃഷ്ണന്റെ സാന്നിധ്യം വരികയും ഒപ്പം ഇങ്ങനെ പശുക്കളെയൊക്കെ നമ്മൾ കാണുകയും ചെയ്യുമ്പോൾ ഇത് വൃന്ദാവനമായി മനസ്സിലേക്ക് വരും. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്, വൃന്ദാവനം തന്നെയാണിത്. വൃന്ദാവനത്തിന്റെ അനുഗ്രഹഭാവങ്ങളെ നിറച്ചു നിർത്തുന്ന ഭഗവാൻ തന്നെയാണ് ഇവിടെ സാന്നിധ്യമാകുന്നത്. ഭഗവാന്റെ ആ സാന്നിധ്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന, ഭഗവാൻ സാക്ഷിയാകുന്ന ഈ ക്ഷേത്രഭൂമിക്ക് ഭക്തന്റെ മനസ്സിന്റെ ആ വിളി കേട്ട് ഒപ്പം വന്ന ഭഗവാൻ എന്നുള്ള ഒരു ഐതിഹ്യവും ഒരു അനുഗ്രഹവും കൂടിയുണ്ട്. അപ്പോൾ സഖിയാകുന്ന, സാക്ഷിയാകുന്ന, സത്യത്തിന് വേണ്ടി വാദിക്കുന്ന ഈ ഗോപാലന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാൻ നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കാം. ഒറീസയിലെ അല്ലെങ്കിൽ നമുക്ക് ഭുവനേശ്വറിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളുടെയും കവാടം ഈ ഒരു രീതിയിലാണ് നമ്മൾ കാണുക. കരിങ്കല്ലിൽ തീർത്തിട്ടുണ്ടാവും. രണ്ടു വശത്തും സിംഹമാണ്. പ്രധാന നടയുടെ ഇരുവശത്തും സിംഹ സിംഹമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വാതില് സിംഹദ്വാരം എന്നാണ് അറിയപ്പെടുക. നമ്മുടെ ക്ഷേത്രങ്ങളിൽ കിഴക്കേ ഗോപുരം എന്ന് നമ്മൾ പറയുന്ന പോലെ ഇവിടെ സിംഹദ്വാരമാണ് ഉണ്ടാവുക. സിംഹദ്വാരം കടന്ന് നമ്മൾ അകത്തേക്ക് ചെന്നാൽ പുരി ജഗന്നാഥന്റെ ഒരു സാന്നിധ്യം തീർച്ചയായിട്ടും എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും. കാരണം പുരിയിൽ ജഗന്നാഥനാണല്ലോ പ്രധാന മൂർത്തി. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം, ജഗന്നാഥ രൂപം ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ ഇരുവശത്തായിട്ടുണ്ട്. ഒരു വശത്ത് പുരി ജഗന്നാഥൻ, പിന്നെ ഗണപതി, ശയന വിഷ്ണു, അങ്ങനെ എല്ലാ ഭാവങ്ങളും നിറഞ്ഞു നിൽക്കുന്നത് കാണാം. ഇനി അകത്തേക്ക് പ്രവേശിച്ചാൽ ഇതാണ് ക്ഷേത്രത്തിന്റെ പ്രധാന കവാടം. ഈ കവാടത്തിലെല്ലാം നമ്മൾ നവഗ്രഹങ്ങളെയാണ് കാണുക. എല്ലാ ക്ഷേത്രങ്ങളും, പുരി ക്ഷേത്രത്തിന്റെ ഒരു വലിയ പ്രത്യേകത സിംഹത്തെ വാതിലിൽ കാണാം, കവാടത്തിൽ, പ്രധാന കവാടത്തിൽ കാണാമെന്ന് പറയുന്ന പോലെ സിംഹം തന്നെ വേറൊരു രീതിയിലാണ്, ശരിക്കും ഒരു ബുദ്ധ സ്വാധീനമുള്ള രീതിയിലാണ് സിംഹ വിഗ്രഹങ്ങൾ കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ നവഗ്രഹങ്ങളാണ് കാണുക. നവഗ്രഹ സാന്നിധ്യമാണ് ഉണ്ടാവുക, നവഗ്രഹങ്ങൾ. പിന്നെ ഇത് കഴിഞ്ഞാൽ അകത്തേക്ക് നമുക്ക് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. അകത്താണ് നമുക്ക് സാക്ഷി ഗോപാലനെ കാണാൻ പറ്റുന്നത്. സാക്ഷി ഗോപാൽ എന്നാൽ സർവ്വതിനും സാക്ഷിയാകുന്ന ഗോപാലൻ തന്നെയാണ്, വിടർന്ന കണ്ണുകളോടുകൂടി നിൽക്കുന്ന ഗോപാലൻ. ഇവിടെ മറ്റൊരു വിശേഷമുള്ളത്, ഇവിടെ രാധാറാണിക്ക് പ്രതിഷ്ഠയുണ്ട്. പുരി ജഗന്നാഥത്തിൽ രാധാറാണിക്ക് പ്രതിഷ്ഠ. രാധ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സ് ആർദ്രമാകും, മനസ്സ് തീക്ഷ്ണമാകും, വളരെ വിശേഷമായ ചൈതന്യങ്ങൾ കൊണ്ട് ഉണരും. അപ്പൊ ആ രാധാറാണി ഇവിടെ വിഗ്രഹ രൂപത്തിലുണ്ട്. അതാണ് സാക്ഷി ഗോപാലന്റെ പ്രത്യേകത. സാക്ഷി ഗോപാൽ വൃന്ദാവനത്തിൽ നിന്ന് ഇവിടേക്ക് വന്നു എന്നാണ്. അതും ഗോപാലൻ എന്നൊരു ഭക്തന് വേണ്ടി സാക്ഷി പറയാൻ. ആ സാക്ഷി ഗോപാലൻ എന്തിനിവിടെ വന്നു എന്നുള്ള ഐതിഹ്യത്തെ നമുക്ക് വിശദമായി പറയുന്നതിന് മുന്നേ സാക്ഷി ഗോപാൽ നമുക്ക് പറഞ്ഞു തരുന്ന പരമമായ സത്യമെന്ത്, പരമമായ തത്വമെന്ത്? വൃന്ദാവനത്തിലായാലും അതുപോലെ തന്നെ രാധയെയും കൃഷ്ണനെയും ഒരുമിച്ച് മനസ്സിലാക്കുമ്പോഴൊക്കെ നമ്മൾ അറിയേണ്ടുന്ന ഒരു പരമമായ സത്യത്തെ ഇവിടെ ചിത്രരൂപത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. നോക്കാം, സാക്ഷി ഗോപാലിലേക്ക് വീണ്ടും വീണ്ടും വരാൻ ആഗ്രഹം, നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുന്നത് ഈ കാണുന്ന ചിത്രമാണ്. ഈ ചിത്രം നോക്കുക, ഒരു ഒരു പകുതിയിൽ ജഗന്നാഥനാണ്, മറുപകുതിയിൽ മറുപകുതിയിൽ രാധാപരാശക്തിയാണ്. ഇവിടെ ലക്ഷ്മി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്, ജഗന്നാഥനും ലക്ഷ്മിയുമാണെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ അകത്തെ വിഗ്രഹത്തിൽ ജഗന്നാഥനും രാധാറാണിയുമായതുകൊണ്ട് ജഗന്നാഥനും രാധയുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ രണ്ട് വിഗ്രഹങ്ങൾ തുല്യമായ ഭാവത്തിൽ അർദ്ധനാരീശ്വര സ്വരൂപത്തിൽ നിൽക്കുന്ന ഈ ഒരു ചിത്രം തന്നെ സാക്ഷി ഗോപാലിന്റെ പ്രത്യേകതകളെ നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഇതിനകത്ത് മുഴുവനും വിശേഷമായ വിഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇവിടെ ഒരു കാലത്ത് സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിൽ ഇവിടെ സാക്ഷി ഗോപാലമൂർത്തി വരുന്നതിന് മുന്നേ ഉള്ളൊരു കാലം, ഈ കാലത്ത് ഇവിടെ ഭഗവാൻ വരുന്നതിന് മുന്നേ, അതായത് ഭഗവാൻ സാക്ഷി ഗോപാലനായി വരുന്നതിന് മുന്നേ ഉള്ളൊരു കാലത്ത് ഇവിടെ ഒരു വലിയ ഒരു ജന്മിയും അദ്ദേഹത്തിനൊരു ചെറുപ്പക്കാരനായ ഭൃത്യനും ഉണ്ടായിരുന്നു. ഈ ജന്മിക്ക് വൃന്ദാവനം പോകണമെന്നുള്ള വളരെ വലിയൊരു ആഗ്രഹം വരികയും ഈ ഭൃത്യനെയും കൂടെ കൂട്ടി വൃന്ദാവനത്തിൽ പോവുകയും ചെയ്തു. വൃന്ദാവനത്തിൽ അവരെത്തി എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ജന്മിക്ക് പനി പിടിച്ചു, വല്ലാതെ പനി പിടിച്ചു. പനി പിടിച്ച് അദ്ദേഹം ഒരു മരണാസന്നനായി. ഈ സമയത്ത് രാധാ ഗോവിന്ദജി ക്ഷേത്രത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അവിടെ വെച്ച് ഈ ഭൃത്യൻ അദ്ദേഹത്തെ നന്നായി ശുശ്രൂഷിച്ച് ആ അസുഖമെല്ലാം മാറ്റി. അസുഖമെല്ലാം മാറിയ സന്തോഷത്തിൽ ഈ ജന്മി ഒരു വാക്ക് കൊടുത്തു, നാട്ടിലെത്തിയാൽ എൻ്റെ മകളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്ത് തന്നോളാമെന്ന്. അത് കഴിഞ്ഞ് അസുഖമൊക്കെ മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നം പലപ്പോഴും നമ്മുടെയും ഒക്കെ അവസ്ഥ ഇതാണല്ലോ. ഒരു അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഭഗവാനോട് പലതും വാക്ക് പറയും, പലതും ആ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ. പക്ഷെ നമ്മുടെ ആ അവസ്ഥ തരണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പലതും മറന്നു പോകും. വ്യക്തികളോടും പലപ്പോഴും നമ്മളുടെ സമീപനങ്ങൾ അങ്ങനെയാണല്ലോ. ആവശ്യം വരുമ്പോൾ വല്ലാതെ ചേർന്ന് നിൽക്കും, ആവശ്യം കഴിയുമ്പോൾ നമ്മൾ പുറ എന്താ പറയുക, കറിവേപ്പില പോലെ എന്ന് പറയുന്ന പോലെ. അതുപോലെയായിരുന്നു ഇവിടെ സംഭവിച്ചത്. ഏതായാലും നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ഇദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു വാക്കും തന്നിട്ടില്ല, എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ച് തരാനും പറ്റില്ല. ഇത് അദ്ദേഹത്തിന് വലിയ വിഷമായി. അപ്പോൾ ആർക്കാണ്? ഈ ഭൃത്യന്, ഈ ചെറുപ്പക്കാരന്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, രാധാ ഗോവിന്ദജി ക്ഷേത്രത്തിൽ വെച്ചല്ലേ അങ്ങത് പറഞ്ഞത്, ഭഗവാൻ സാക്ഷിയാകുമെന്ന് അങ്ങേക്ക് ഓർമ്മയില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ഈ ജന്മി പറയാണ്, അങ്ങനെ ഭഗവാൻ സാക്ഷിയാവോ? എന്നാ നീ ഭഗവാനെ വിളിച്ചോണ്ട് വാ, ഭഗവാനെ വിളിച്ചോണ്ട് വന്ന് സാക്ഷി പറയാ എന്ന് പറയാണ്. ഇത് കേട്ട ഉടനെ ആ നിഷ്കളങ്കനായ ഭക്തനായ ഭൃത്യൻ എന്ത് ചെയ്തു? ഗോപാലനാണ് ആളുടെ പേര്. ആൾ വൃന്ദാവനത്തിലേക്ക് ഓടി. വൃന്ദാവനത്തിലേക്ക് ഓടിച്ചെന്ന് രാധാഗോവിന്ദ ക്ഷേത്രത്തിൽ ചെന്ന് വളരെ വിഷമത്തിൽ പറയാണ്, ഭഗവാനെ അങ്ങ് കേട്ടില്ലേ, അങ്ങായിരുന്നില്ലേ സാക്ഷി, എനിക്ക് ആ ഒരു വാക്ക് തന്നിട്ട് എന്നെ പറ്റിക്കുന്ന അങ്ങ് കാണുന്നില്ലേ എന്ന് ചോദിക്കണം. അപ്പൊ ഭഗവാൻ അപ്പൊ തന്നെ ഒരു വാക്ക് കൊടുക്കാണ്, ശരി ഞാൻ കേട്ടതാണ്, ഞാൻ സാക്ഷി പറഞ്ഞുകൊള്ളാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സാക്ഷി പറയാനായിട്ട് നിങ്ങളുടെ നാട്ടിലേക്ക് വന്നോളാം, പക്ഷെ ഞാൻ നിങ്ങളുടെ പുറകെ നടക്കും, തിരിഞ്ഞു നോക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നോളാം. അങ്ങനെ ഗോപാൽ എന്ന ഭക്തന്റെ പുറകെ സാക്ഷി പറയാനായിട്ട് രാധാ ഗോവിന്ദജി നടന്നു വന്നു എന്നാണ്. നടന്നു വന്ന് ഏതാണ്ട് കുറച്ചു ദൂരം നടന്ന് ഏതാണ്ട് അദ്ദേഹത്തിന്റെ ഗ്രാമത്തിൽ എത്താറാവുമ്പോൾ ഈ ഗ്രാമത്തിന്റെ പ്രദേശത്തേക്ക് എത്തി എത്തിയില്ല, സാക്ഷി പറയേണ്ട പ്രദേശം എത്തിയില്ല. അതിനു മുന്നേ തന്നെ ഈ ഭക്തനായ ഗോപാലന് സന്തോഷം കൊണ്ട് അങ്ങ് നിവൃത്തിയില്ലാത്തൊരവസ്ഥ വരികയും അദ്ദേഹം ഉച്ചത്തിൽ ഭഗവാൻ വന്നു, ഭഗവാൻ വന്നു, സാക്ഷി പറയാൻ ഗോപാലൻ വന്നു എന്ന് പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഭക്തരെല്ലാം ഓടിയെത്തി. ഭക്തരെത്തി, അതുപോലെ തന്നെ ആ ജന്മിയെത്തി, ജന്മിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ മക്കളും എല്ലാവരും എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഈ എല്ലാവരും വരുന്ന കണ്ട ആവേശത്തിൽ അറിയാതെ ഈ ഭൃത്യൻ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ, ഭക്തനായ ചെറുപ്പക്കാരൻ ഗോപാലൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ നീ വാക്ക് തെറ്റിച്ചു, അതുകൊണ്ട് ഇനി ഞാൻ ഇവിടെ നിന്ന് അനങ്ങൂല, ഇനി സത്യം കേൾക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളാൻ പറയൂ എന്ന് പറയും. എല്ലാവരെയും ഇവിടേക്ക് കൊണ്ടുവന്നപ്പോൾ ഭഗവാൻ സാക്ഷി പറഞ്ഞു, ഞാൻ കേട്ടതാണ്, മകളെ വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടതാണ് എന്ന് ഭഗവാൻ സാക്ഷി പറഞ്ഞു. അങ്ങനെ ഭഗവാൻ സാക്ഷി പറഞ്ഞ പ്രദേശമാണ് സാക്ഷി ഗോപാൽ ക്ഷേത്രം. അന്ന് കുറേ മനുഷ്യർ ഇവിടെ ഉണ്ടായിരുന്നു, കുറേ മൃഗങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം പിന്നീട് മരിച്ചു പോവുമല്ലോ. പക്ഷെ മരിച്ചു പോയെങ്കിലും അന്ന് ഭഗവാൻ സാക്ഷി പറയുന്നത് കേട്ടത് ഈ പ്ലാവാണത്രേ. ഈ പ്ലാവ് സാക്ഷി പറയുന്നതിൽ അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ അന്നിൽ നിന്ന് ഇന്നും ബാക്കിയാകുന്നത് ഈ പ്ലാവാണ്. അതുകൊണ്ട് ഈ പ്ലാവിന് വലിയ പ്രാധാന്യമാണ്. നമ്മളുടെ നാട്ടിലെ അമ്മച്ചി പ്ലാവ് പറയില്ലേ നെയ്യാറ്റിൻകരയിൽ, അതുപോലെ ഇവിടെയും ഈ പ്ലാവിനെ ഇങ്ങനെ സംരക്ഷിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ ഉണങ്ങിപ്പോവും, അത് കഴിഞ്ഞിട്ട് പിന്നെയും തളിർക്കും. ഇപ്പൊ നോക്കൂ, നല്ല തളിർത്ത് ധാരാളം ഫലങ്ങളുണ്ട് ഇതിനകത്ത്. അങ്ങനെ കായ്ച്ചു നിൽക്കുകയാണ് ഈ പ്ലാവ്. ഇവിടെയാണ് ഭഗവാന് സാക്ഷി, സാക്ഷിയായ ഗോപാലന് കൂടി സാക്ഷിയായ പ്ലാവ്. അപ്പോൾ ഭഗവാനുണ്ട് എന്ന് നമ്മളെ മനസ്സിൽ ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ ഭഗവാൻ ഉണ്ടോ എന്ന് സംശയിച്ചു പോകുന്ന നിമിഷത്തിൽ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ട് എന്ന് സാക്ഷി പറയാൻ ഈ പ്ലാവിന് സാധിക്കും. നമ്മളുടെ ജീവിതത്തിലും അതുപോലെ തന്നെ പറയുന്ന വാക്ക്, വാക്ക് എന്ന് പറയുന്നത് സത്യമാണ്. വാക്ക് നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിതമായിരിക്കുമ്പോഴാണ് നമ്മളിൽ സർവ്വ ഊർജ്ജവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആ വാക്ക് സൂക്ഷിച്ച് മാത്രം, ഒരാൾക്ക് കൊടുക്കുന്ന വാക്ക്, ഒരാളോട് പറയുന്ന വാക്ക് അത് പിന്നീട് തിരുത്തി പറയേണ്ടി വരരുത് എന്നാലോചിച്ചുകൊണ്ടാണ് നമ്മൾ പ്രയോഗിക്കേണ്ടത്. പലപ്പോഴും പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്, ആദ്യമൊക്കെ പരിചയപ്പെടുമ്പോഴേക്കും വളരെ സ്നേഹത്തോടു കൂടി തേനും പാലും ഒക്കെ ഒഴുക്കി വാഗ്ദാനങ്ങൾ നൽകി വളരെ വേറെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. പക്ഷെ പിന്നീട് അതേ ആൾ തന്നെ അതേ വാക്കുകൾ മാറ്റി പറയുന്നു. ഈ വാക്ക് മാറ്റി പറയൽ ഭഗവാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മളൊരു വാക്ക് പറയുന്നതിന് മുന്നേ ആലോചിച്ച് മാത്രം പറയുക, ശ്രദ്ധിച്ച് മാത്രം പറയാം. അന്ന് ഭഗവാൻ സാക്ഷി പറഞ്ഞ പ്രദേശത്ത് നിന്ന് ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടായി വരുമ്പോൾ ശരിക്കും ഇത് എത്ര മനസ്സിന് സന്തോഷം നൽകുന്നു അല്ലേ എല്ലാവർക്കും. ഇനി നമ്മൾ പറഞ്ഞല്ലോ തുടക്കത്തിൽ തന്നെ ഇതൊരു വൃന്ദാവനമാണെന്ന്. ഇത് കണ്ടോ, വൃന്ദാവനത്തിൽ കാണുന്ന വള്ളിക്കുടിലില്ലേ, ശ്യാംപേടെന്ന് പറയുന്ന വള്ളിക്കുടിൽ, അതിവിടെയുമുണ്ട്. ഭഗവാനും രാധാറാണിയും ഒരുമിച്ച് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും സമാധാനം, സന്തോഷം, വൃക്ഷങ്ങൾ, പ്രകൃതിയെ, മൃഗങ്ങൾ എല്ലാവരും ആനന്ദത്തിലാവും. ധാരാളം പക്ഷികൾ വരും. ഒരിക്കൽ കഴിഞ്ഞ തവണ നമ്മൾ സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിൽ വന്നപ്പോൾ, സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിൽ നമ്മൾ വന്ന സമയത്ത് വൃക്ഷത്തിലാകെ നിറയെ ചിത്രശലഭങ്ങൾ. അത് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ചിത്രശലഭങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ പത്തോ നൂറോ അല്ല, ആയിരം പതിനായിരം ചിത്രശലഭങ്ങൾ ഈ ഒരു വൃക്ഷത്തെ ആകെ മൂടി നിൽക്കുന്നതാണ് കണ്ടത്. അത് അത്രയ്ക്കൊരു അത്ഭുത കാഴ്ചയായിരുന്നു ഒരിക്കൽ വന്നപ്പോൾ. ഇപ്പോഴും ഈ വൃക്ഷം, ഈ ശാമ്പേട് എന്ന് പറയുന്നത് അതൊരു സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ഭക്തി, പ്രേമ പാരവശ്യത്തിന്റെ, പ്രേമഭക്തിയുടെയൊക്കെ മകുടോദാഹരണമായി നിൽക്കുകയാണ്. അതാണ് സാക്ഷി ഗോപാൽ ക്ഷേത്രം. സാക്ഷി ഗോപാൽ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമേ ഉള്ളൂ. ഈ എല്ലാവരും ഇങ്ങനെ നമ്മൾ നമ്മുടെ പുറകെ ദക്ഷിണയ്ക്ക് അല്ലെങ്കിൽ പിന്നെ ഭിക്ഷാടകരൊക്കെ കൂടുതലാണ്. അപ്പം നമ്മളെ ഒന്നും പറയാൻ സമ്മതിക്കാത്ത രീതിയിൽ നമ്മുടെ പുറകേ വന്നിങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ചിലപ്പോൾ അതും ഭഗവാന്റെ ലീലയായിരിക്കും. നമ്മൾ എത്രമാത്രം ഭഗവാനെ ശ്രദ്ധിക്കും, അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരുമെന്ന് അറിയാനായിരിക്കണം ഇങ്ങനെയാണ്. സാക്ഷി ഗോപാലിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് പുരിയിൽ വേറെ എവിടെയും രാധാറാണിയുടെ വിഗ്രഹം കാണില്ല. ഇവിടെ രാധാറാണിയുടെ സ്വർണ്ണ നിറത്തിലുള്ള വിഗ്രഹമുണ്ട്, തേജോമയമായ വിഗ്രഹം, വിടർന്ന കണ്ണുകളോട് കൂടിയുള്ള സാക്ഷി ഗോപാൽ, ആ വിടർന്ന മനോഹരമായ ഭാവത്തിലുള്ള രാധാറാണി. അങ്ങനെ രാധാറാണിയെയും ഭഗവാനെയും ഒക്കെ കണ്ട് നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ ഗണപതിക്ക് ഒരു സാന്നിധ്യമുണ്ട്. വിഗ്രഹങ്ങൾ നമ്മൾ ചിത്രീകരിക്കുന്നില്ല, പക്ഷെ ഒരു വശത്തെ ഒരു ചിത്രം നോക്കുക. ഗണപതി മഹാദേവനെ പോലെ, നടരാജനെ പോലെ നിൽക്കുന്ന ഒരു പ്രദേശമാണത്.
देखेगा तो बैठेगा, कैमरा लगा है, बंद करो मोबाइल, अलाउ नहीं चलता है।
പെർമിഷൻ ലിയാ.
जय जय कृष्ण, जय जय कृष्ण।
അങ്ങനെ പുരി യാത്രയുടെ ഒരു ഒരു രണ്ടാം ഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം തന്നെ വന്നു ഒരു ഘട്ടം പൂർത്തിയായി. രണ്ടാമത്തെ ഘട്ടത്തിൽ സാക്ഷി ഗോപാൽ നമ്മളെ അനുഗ്രഹിക്കുമ്പോൾ ഇപ്പോൾ മോക്ഷാർത്ഥികൾ ഇത്രയും പേർ, അതായത് ഇന്നലെ വൈകുന്നേരമാണ് ഇവരെത്തിയത്. ഇന്നലെ വരെ ഉണ്ടായിരുന്നവർ ഇന്നലെ വൈകുന്നേരം തിരിച്ചു പോയി. അവർക്കും നമ്മൾ ഞങ്ങളൊരു എന്താ പറയുക ആത്മബന്ധുത്വത്തിന്റെ ശക്തി ഉണർത്തുന്ന ഒരു പ്രത്യേക യാത്ര തന്നെയായിരുന്നു കഴിഞ്ഞു പോയത്. മഴയുണ്ടായിരുന്നു, വെയിലുണ്ടായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ അതിതീക്ഷ്ണമായ വെയിലുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ പോലും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഭഗവാനെ നന്നായി ദർശിച്ചൊരു യാത്രയായിരുന്നു കഴിഞ്ഞു പോയത് ഈ കഴിഞ്ഞ നാല് ദിവസത്തിൽ. അടുത്ത യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അത് ഭഗവാന്റെ നിശ്ചയത്താൽ സാക്ഷി ഗോപാലിനരികിൽ നിന്നാണ്. അപ്പൊ എല്ലാവരും പുരി യാത്രയുടെ ആനന്ദത്തെ അറിയാൻ തയ്യാറായല്ലേ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ പുരി ജഗന്നാഥൻ നമ്മളെ നന്നായി അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഇപ്പൊ നമ്മളിവിടെ എത്തുന്നു, നമ്മുടെ മഹാഭാഗ്യം കൊണ്ട്, എത്രയോ ജന്മങ്ങളുടെ ആഗ്രഹങ്ങൾ കൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത് അല്ലേ? ഈ ആഗ്രഹം ഭഗവാൻ കാണുന്നുണ്ട്. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നോ, നമ്മൾ എന്ത് പറയുന്നോ അത് ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ആദ്യം ആ സാക്ഷിക്കരികിൽ തന്നെ വന്ന് അത് സമ്മതിക്കുന്നത്. കാരണം ആ സാക്ഷി ഉള്ളത് കൊണ്ടാണ് നമ്മളുടെ ഓരോ മൊമെന്റും നമ്മൾ കടന്നു പോകുന്നത്. എന്തിനും നമുക്കൊരു എപ്പോഴും ഒരു ശക്തമായ ആത്മവിശ്വാസമാണ് വേണ്ടത്. നമ്മൾ എന്ത് ചിന്തിച്ചാലും നമ്മൾ എന്ത് പ്രവർത്തിച്ചാലും നമ്മളെ കാണുന്ന ഒരാളുണ്ട്, സാക്ഷി ഗോപാലുണ്ട്. നമ്മളൊരു നുണ പറഞ്ഞാലും അല്ലെങ്കിൽ ആ നുണ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാലും ഒക്കെ സാക്ഷിയുണ്ട്, സാക്ഷി ഗോപാലുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഒരാൾ വാക്ക് പറഞ്ഞിട്ട് ആ വാക്ക് മാറിയപ്പോൾ സാക്ഷി അവിടെ നിന്ന്, വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാൻ ഇവിടെ വരെ വന്ന് സാക്ഷി പറയുന്നു എന്ന് പറയുന്ന പോലെ നമ്മുടെ ജന്മത്തിൽ നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ പ്യുവറായിരിക്കുക, നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളുടെ പ്രാർത്ഥനകളെല്ലാം സ്ഫുടമായിരിക്കുക, വ്യക്തമായിരിക്കുക, നല്ല വ്യക്തമായിട്ട് പ്രാർത്ഥിക്കുക, വ്യക്തമായിട്ട് ആ മനസ്സിലത് ഉറപ്പിക്കുക, ഭഗവാൻ സാക്ഷിയാകും. അപ്പൊ നമ്മുടെ പുരി യാത്രയ്ക്ക് സാക്ഷി ഗോപാലുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ ആ ആത്മവിശ്വാസത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവല്ലേ അല്ലേ? എല്ലാവരും തയ്യാറല്ലേ? നമുക്ക് ഇത്തവണ യാത്രയിൽ എല്ലാവരും പല പല പ്രദേശങ്ങളിൽ നിന്നുണ്ട്. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്നു, യു കെയിൽ നിന്നും യു എസിൽ നിന്നൊക്കെ വന്നവരുണ്ട്. ഇത്തവണയും വിദേശത്ത് നിന്ന്, ദുബായ് അല്ലേ, എവിടെ നിന്നാണ്? ദുബായിൽ നിന്ന്, ദുബായിൽ നിന്ന് വന്നവരുണ്ട്. പിന്നെ പുറത്തുനിന്നൊക്കെ വന്നവരില്ലേ? പിന്നെ അത് കൂടാതെ നമ്മുടെ ശ്രീ സതീശൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹം ഉണ്ട് ഇത്തവണ നമ്മുടെ കൂടെ പുരി യാത്രയിലെ. പുരി യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ, യാത്രയെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല. എങ്കിലും പുരി ജഗന്നാഥിൽ എത്തിയത് ഒരു മഹാ അനുഗ്രഹമായിട്ട് അങ്ങ് കരുതുന്നുണ്ടല്ലോ.
ജന്മാന്തര പുണ്യം.
അതെ. ആ പിന്നെ എന്താണ് ഇപ്പൊ വന്നിറങ്ങിയിട്ട് അങ്ങേക്ക് എന്താ തോന്നുന്നത്?
ഒരു കുടുംബത്തിലെ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ആത്മീയപരമായിരിക്കുന്ന ഒരു യാത്ര ചെയ്യുന്ന അനുഭൂതി, നവ്യാനുഭൂതി എന്നൊക്കെ പറയും, അത് തന്നെയാണ്.
അതെ അതെ, ഈശ്വര, അതങ്ങനെ തന്നെയാണ്. നമ്മൾ എല്ലാ യാത്രകളിലും മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം നമ്മളൊക്കെ എവിടേക്കോ നേരത്തെ കണക്റ്റഡ് ആണ്, ആത്മബന്ധമുള്ളവരാണ്. ചിലപ്പോൾ കഴിഞ്ഞ ജന്മത്തിലായിരിക്കാം, ഇതിന് മുന്നേയുള്ള ജന്മങ്ങളിലായിരിക്കാം, വൃന്ദാവനത്തിൽ ഭഗവാനോടൊപ്പം ഉണ്ടായിരുന്നവരായിരിക്കാം. എപ്പോഴും നമ്മൾ വൃന്ദാവനത്തിൽ പറയില്ലേ, പുല്ലായോ കല്ലായോ മഴയായോ മരമായിട്ടോ ഒക്കെ നമ്മൾ ഉണ്ടായിരുന്നിരിക്കാം. അതാണ് വീണ്ടും ഇവിടെ വരുമ്പോൾ നമുക്ക് ആ ആത്മബന്ധം തോന്നുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരി തന്നെയാണ്. എല്ലാവരും ബന്ധുക്കളാണ്, അതായത് ഒരു കുടുംബം പോലെയാണ് തോന്നുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇന്നലെ വരെ യാത്രയിലുണ്ടായിരുന്നവർ പോയി കഴിയുമ്പോൾ കുടുംബത്തിൽ നിന്ന് ഒരുമിച്ച് എല്ലാവരും ഒരു ഉത്സവത്തിനോ തറവാട്ടിലെല്ലാവരും ഒത്തുകൂടിയിട്ട് എല്ലാവരും പോയതുപോലെയാണ്. ഞാൻ മാത്രമേ ഇവിടെ, ഞങ്ങൾ ഞാനും വിഷ്ണുവും ജഗദീഷ്, ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ നിൽക്കുകയും ബാക്കി എല്ലാവരും പോവുകയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അങ്ങനെ ഒരു തോന്നലാണ്, ഒരു കുടുംബത്തിൽ നിന്ന് കുറേ പേര് യാത്ര അടുത്ത ഇനി വീണ്ടും ഒരു ഉത്സവത്തിന് കാണാം, അല്ലെങ്കിൽ വീണ്ടും തറവാട്ടിൽ ഒത്തുചേർന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന പോലെയാണ്. അപ്പോഴേക്കും നിങ്ങളെത്തി, അപ്പൊ അടുത്ത ആത്മബന്ധുക്കളെത്തി. ഇനി നമുക്ക് ഈ ദിവസങ്ങളെ വൃന്ദാ വൃന്ദാവനത്തിനെ പോലെ തന്നെ മനോഹരമാക്കി ആനന്ദത്തെ അറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഭഗവാൻ എങ്ങനെയാണോ നൽകുന്നത്. മഴയാണെങ്കിൽ ഇപ്പൊ ഇവിടെയില്ല ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണിപ്പോൾ. ഇപ്പൊ രാവിലെ കണ്ടില്ലേ വല്ലാത്ത ചൂടും. ഇപ്പൊ ചൂടും മഴയും ഒക്കെ ചേർന്നിട്ടുള്ള കാലാവസ്ഥയാണെങ്കിലും മനസ്സ് പതറാതെ മനസ്സേകമായൊരു ശ്രദ്ധയോട് കൂടി ആ സാക്ഷിയുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് നിൽക്കാം. നിങ്ങൾ നമ്മളോടൊപ്പം യാത്രയിലുണ്ട്. പുരി ജഗന്നാഥന്റെ ഈ വിശാലമായ ഭൂമി നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ജയ് ജഗന്നാഥ്, ജയ് ജഗന്നാഥ്, ജയ് രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ.